അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വിതുരയ്ക്കടുത്തായിട്ട് ഇരുതലമൂല എന്നൊരു ജംഗ്ഷനിലാണ്. അപ്പോൾ ഇതാ ഈ ഇതിനടുത്തെന്ന് പറയുന്നത് ഇത് പൊന്മുടി തിരുവനന്തപുരം പോണ റോഡാണ്. അപ്പം ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വിതുരയാണ്. അപ്പം ഇവിടുന്ന് ഇരുതലമൂല ജംഗ്ഷനിൽ നിന്ന് കുറച്ച് മാറി ഒരു ചിറ്റിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പം അങ്ങോട്ടേക്കാണ് നമ്മളെ യാത്ര. അപ്പോൾ ഈ കാണുന്നതാണ് ഇരുതലമൂല ജംഗ്ഷൻ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച് ഈ കാണുന്ന ഇതുവഴിയാണ് ചിറ്റിപ്പാറയിലേക്ക് പോകുന്നതെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ഈ കാണുന്നതല്ല, ഈ കാണുന്നത് ഇതുവഴിയല്ല പോകേണ്ടത്. നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഈ ചിറ്റിപ്പാറയിലേക്ക് പോകേണ്ട വഴി. അപ്പോൾ ഇവിടുന്ന് ഇടത്തോട്ട് പോണത് വിതുരയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ഈ റൈറ്റ് നേരെ പോണതെന്ന് പറയുന്നത് നമ്മളെ നെടുമങ്ങാട് ഇത് ചെന്ന് കയറുന്നത് ചുള്ളിമാറ്റൂർ നെടുമങ്ങാടോട്ട് പോണ റോഡാണ് കേട്ടോ. നമ്മളങ്ങനെ ഇരുതലമൂല ജംഗ്ഷൻ നേരത്തെ ഇവിടെ നിന്നാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇപ്പം ഇരുതലമൂല ജംഗ്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഇവിടുന്ന് നേരെ പോകണമെന്ന് പറയുന്നത് വിതുരയിലേക്കാണ്. ഇവിടുന്ന് ഒരു 3 കിലോമീറ്ററേ ഉള്ളൂ. അപ്പൊ ഇവിടുന്ന് ഒരു 300 മീറ്റർ വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു റൈറ്റ് കയറിയ ഒരു റോഡുണ്ട്, റൈറ്റ് കയറി പോകണം. അപ്പൊ അതുവഴി പോകുന്നതാണ് ഈ ചിറ്റിപ്പാറയിലേക്കുള്ള റോഡെന്ന് പറയുന്നത്. റൈറ്റിലോട്ട് പോണത് ഇവിടുന്നാണ്. ഈ വളവിൽ നിന്നൊരു റൈറ്റ് റോഡുണ്ട്, ഇവിടുന്നാണ് പോകേണ്ടത് നമുക്ക് ചിറ്റിപ്പാറയിലേക്ക്. എനിക്ക് ആദ്യം അത്ര അറിയത്തില്ലായിരുന്നു. മുമ്പ് കണ്ടൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ അന്നത്തെ ആ ഒരു പരിചയം ഇതിലെനിക്ക് ഓർമ്മയില്ലായിരുന്നു. പോകണം ഇവിടുന്ന് നേരെ പോകുന്ന ഇനി ലെഫ്റ്റ് ഒരു അമ്പലത്തിന്റെ ബോർഡുണ്ട്, അതായത് ചിറ്റിപ്പാറ ആയിരവല്ലി ക്ഷേത്രത്തിന്. അപ്പൊ ഇവിടുന്ന് ലെഫ്റ്റ് കയറിയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ ഒരു ബോർഡൊക്കെ കണ്ടിട്ടുണ്ട്, ഈ ബോർഡ്. അപ്പൊ ഇപ്പൊ ഇതുവഴിയാണ് നമുക്ക് നേരെ പോകേണ്ടത്. അപ്പൊ ഇവിടുന്ന് നേരെ കുറച്ച് പോകാനുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ ഒരു വൈകുന്നേര സമയമാണ്. ഇപ്പൊ എന്ന് വെച്ചാൽ മഴക്കോളുണ്ട് കേട്ടാ. നേരത്തെ നല്ല വെയിലുണ്ട്, അതുകൊണ്ട് ആ സമയത്ത് ഞാൻ ഈ പാറയിൽ കയറാനായിട്ട് നോക്കിയില്ല. ഇപ്പൊ നല്ല മഴക്കോളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ റിസ്ക് ഇല്ല, തളരാൻ ചാൻസ് കുറവാണ്, തളരത്തൊന്നുമില്ല. ഇപ്പം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഒരു സ്ഥലമുണ്ട്, അപ്പൊ ആ ഒരു ജംഗ്ഷൻ പോലെ. അപ്പൊ അവിടെ നിന്ന് മുകളിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഓൾറെഡി തിരുവനന്തപുരം ജില്ലയിലുള്ള ആൾക്കാരെല്ലാം ഈ ചുറ്റിപ്പാറയിലൊക്കെ മിക്കവാറും പോയിട്ടുണ്ട്. പക്ഷെ ഇത് ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല, ഇടയ്ക്ക് വെച്ച് ആൾക്കാരെയൊക്കെ ഇവിടെ കയറ്റാൻ ഇതൊക്കെ വിഷയങ്ങളുണ്ടായിരുന്നു, കയറ്റത്തില്ലായിരുന്നു. അതായത് ഈ ഫോറസ്റ്റിന്റെ എന്തൊക്കെയോ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ ഉണ്ടാന്ന് എനിക്കറിയാൻ വയ്യ, ഞാൻ ഒറ്റയ്ക്കാണ് വരുന്നത്. കുറച്ചുകൂടെ പോണം. അപ്പൊ ഈ കുറച്ചുകൂടെ പോകണമെന്നല്ല, എത്തി നമ്മളുണ്ട് ആ ജംഗ്ഷൻ എത്തി. ഇവിടുന്ന് റൈറ്റാണ് പോകേണ്ടത്. അപ്പൊ ഇതാണ് ജംഗ്ഷൻ.
ആ ഈ ചിറ്റിപ്പാറയിലേക്ക് പോകുന്ന, ചിറ്റിപ്പാറയിലേക്ക് നേരെയാണല്ലേ? ഓ, അവിടെ ഒരു മാവൻ്റെ അടുത്ത് ചോദിച്ചു നോക്കിയേ, ഗൂഗിൾ മാപ്പിലൊക്കെ ഇതാണ് കാണിക്കുന്നത്. ഇപ്പം അങ്ങോട്ട് പോകുന്നോണ്ട് എന്തെങ്കിലും വിഷയം ഉണ്ടാന്ന് അറിയാൻ വയ്യ കേട്ടാ. ഇവിടെ പോയി മാവൻ നിൽക്കുന്ന മാവൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം. ആ ഈ ചിറ്റിപ്പാറയിലേക്ക് പോകുന്നത് വേറെ പോകുന്നതുകൊണ്ട് വിഷയങ്ങളൊന്നും ഇല്ലല്ലോ? ഇല്ല. ഓ, അപ്പൊ അവിടെ ഒരു മാവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു നോക്കി, എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടാന്നേ. അപ്പൊ ആ മാമൻ പറഞ്ഞു കുഴപ്പങ്ങളൊന്നുമില്ല, മക്കളെ പൊയ്ക്കോളാം, നേരെ കയറി പൊയ്ക്കോളാൻ പറഞ്ഞു. ഇവിടെയൊക്കെ കുറച്ചുകൂടെ മുമ്പോട്ട് ഈ റോഡ് കുറച്ചുകൂടെ മുമ്പോട്ട് വന്ന് നല്ല വ്യൂ ഒക്കെ നമുക്ക് കാണാം ചുറ്റിനും. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടെ പോകാനുണ്ട് എന്നാണ് തോന്നുന്നത്. മുമ്പൊക്കെ വന്നിട്ടുള്ളതാണ്, അന്നത്ര ഒരുപാട് വർഷം. ഇപ്പം മുകളിലോട്ട് ഇനിയും പോകാണ്ടെന്ന് തോന്നുന്നു. നല്ല തേരിയാണ് കേട്ടാ. അപ്പൊ വണ്ടി ഇങ്ങോട്ട് എത്തി. ഇങ്ങോട്ട് ഒരു മുകളിലോട്ടൊരു റോഡുണ്ട് കേട്ടോ. അപ്പം ഇതുവഴിയായിരിക്കാം. ഇവിടെ താഴെയൊക്കെ പെരയിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഓരോരുത്തർ പെരയിടങ്ങളൊക്കെ കാണാം. എന്തായാലും മുകളിലോട്ട് കയറി പോയി നോക്കാം. ആരെങ്കിലുമൊക്കെ ഉണ്ടാന്ന് തോന്നുന്നു. മിക്കവാറും ഈ സമയത്തൊന്നും ആരും കാണാൻ ചാൻസ് ഇല്ല. എല്ലാവരും രാവിലെയൊക്കെയാണ് പറഞ്ഞത്, രാവിലെ അതിരാവിലെയൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ അത് രാവിലെ ഇവിടെ വന്നിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് എടുത്തിട്ടുണ്ട്. രാവിലെ വന്നിട്ടുണ്ട്. അപ്പൊ എന്റെ യൂട്യൂബ് ചാനൽ ഇവിടെ രാവിലെ വന്നിട്ടുള്ള നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങിയുള്ളതാണ്. അപ്പൊ അന്നത്തെ ആ വീഡിയോ ഒക്കെ എന്റെ യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ മുകളിൽ എത്തിയിരിക്കും കേട്ടോ. അപ്പം ഇവിടെ ഒരു ഈ കാണുന്നതാണ് ചിറ്റിപ്പാറ ശ്രീ ആയിരവല്ലി ക്ഷേത്രം കേട്ടോ, തമ്പുരാൻ തമ്പുരാട്ടി ക്ഷേത്രം. അപ്പം നമ്മളങ്ങനെ താഴുന്ന ഈ റോഡ് വഴിയാണ് നമ്മൾ വണ്ടി കയറി വന്നത്. അപ്പൊ നമ്മളൊക്കെ ഈ ക്ഷേത്രം എവിടെയാണെങ്കിൽ ക്ഷേത്രം ഈ കാണുന്നത്. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ അരികിൽ കൂടെ വഴിയുണ്ട് കേട്ടോ. ഇതുവഴിയാണ് നമ്മൾ നടന്നങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ സമയത്ത് വെയിലൊന്നും വലിയ വെയിലില്ല, അതുകൊണ്ട് തളർച്ചയൊന്നുമില്ല. ഇവിടുത്തെ വെയിലത്ത് ഇതുവഴിയൊക്കെ നടന്നു കയറി പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം നല്ല മഴക്കോളുണ്ട് കേട്ടാ. ഒരു 4 മണിയാവാറായെന്ന് തോന്നുന്നു. ക്ഷേത്രം എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ നിൽക്കുമ്പം തന്നെ നമുക്കൊരു നല്ല വ്യൂ കാണാം കേട്ടാ. അടിപൊളി കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഒരു 10-12 വർഷം മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് പ്രോപ്പറായിട്ട് നല്ല വഴിയൊന്നും ഇല്ലായിരുന്നു. നമ്മളെ കൂട്ടുകാരന്മാരുമായിട്ടൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് ഈ സ്ഥലത്തെക്കുറിച്ച് ഇങ്ങനെ കൂടുതൽ ആൾക്കാർക്കൊന്നും അങ്ങനെ അറിഞ്ഞൂടായിരുന്നു. ഇപ്പം നല്ല പ്രശസ്തമാണ്. ഇപ്പോൾ ഈ തിരുവനന്തപുരം ജില്ലയിലൊക്കെ ഉള്ള മിക്ക ആൾക്കാർക്കും ഈ സ്ഥലം അറിയാം. ഇനി കുറച്ചുകൂടെ മുകളിലോട്ട് കയറി പോകാനുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോഴുള്ള കാഴ്ചയാണ് അടിപൊളിയാണ്. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ മിക്ക സ്ഥലങ്ങളും നമുക്ക് കാണാൻ കഴിയും. എന്ന് വെച്ചാൽ നെടുമങ്ങാട് താലൂക്കിൽപ്പെട്ട നെടുമങ്ങാട് ഇങ്ങനെ ഉൾപ്പെടെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കാണാം. പൊന്മുടി ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നതിന് കുറച്ചുകൂടെ മുകളിലോട്ട് നമ്മൾ നടന്ന് കയറുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ കുപ്പികളൊക്കെ കിടക്കുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്, ചിറ്റിപ്പാറയുടെ ഏറ്റവും മുകളിൽ എത്തിയിരിക്കുകയാണ് അങ്ങനെ നമ്മൾ. ഇവിടെ നിൽക്കുമ്പോഴുള്ള കാഴ്ച എന്ന് വെച്ചാൽ അടിപൊളി, പറഞ്ഞറിയിക്കാൻ കഴിയത്തില്ല കേട്ടോ. ഞാൻ എത്ര നാളും പല മലകളിലെയും പാറകളിലെയും കയറിയിട്ടുണ്ട്. പക്ഷെ അത് ഒന്നും അടിപൊളി വ്യൂ എനിക്ക് പൂർണ്ണമായിട്ടും പറയാൻ കഴിയുന്ന ഈ സ്ഥലം തന്നെ കേട്ടാ. പക്ഷെ ഇവിടെയൊന്നും ആരും ഇല്ല കേട്ടാ, ഈ സമയത്തൊന്നും ആരും വരൂല. പക്ഷെ ഇപ്പം നല്ല കാലാവസ്ഥയാണ് കേട്ടാ, അടിപൊളി കാറ്റ്. ഇപ്പൊ താഴെ ഒരു പാറ കാണാം നമുക്ക്. പക്ഷെ ഈ പാറ നമുക്ക് ഈ പൊന്മുടി പോണ പൊന്മുടി തിരുവനന്തപുരം റോഡുണ്ടല്ലേ, അതായത് നെടുമങ്ങാട് വിതുര പോണ റോഡ്, അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഈ പാറ ഒരുമാതിരി ചരിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണാം. ഈ നമ്മൾ ആ റോഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഇരുതല മൂല ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ പാറയാണ് ഈ താഴെ കാണുന്നത്. അവിടെ ഈ കുറച്ച് ഈ പാറയെ കുറച്ച് താഴ്ഭാഗത്തായിട്ട് കാണാം. ഈ താഴെ നിൽക്കുന്ന പാറയുണ്ടല്ലോ, ഇവിടേക്കും പേടിയാവും കേട്ടാ. കാരണം ഒരു ഭയാനകമായൊരു ഇതാണ് കേട്ടാ. ആരും ഇവിടെ വരുമ്പോൾ ഇങ്ങോട്ട് താഴോട്ടൊന്നും ഇറങ്ങരുത്, കാരണം അത്രയ്ക്കും ഡേഞ്ചർ പിടിച്ചൊരു സ്ഥലമാണ്. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് ചിറ്റിപ്പാറയുടെ ഏറ്റവും ടോപ്പ് ഭാഗത്തായിട്ടാണ്, ഏറ്റവും പൊക്കം കൂടിയ ഭാഗത്താണ് നിൽക്കുന്നത്. ഉണ്ടല്ലേ, ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് അടിപൊളിയാണ് കേട്ടാ, അടിപൊളി കാഴ്ചകളാണ് കേട്ടാ. വേറെ ഒരു സംഭവം എന്ന് പറയുന്നത്, അതിരാവിലെ ഇവിടെ വരികയാണെങ്കിൽ അടിപൊളി കാഴ്ചയാണ്. ചുറ്റും നമുക്ക് ഈ കോടയെ കാണാം, മഞ്ഞ കാണാൻ അടിപൊളിയാണ്. പക്ഷേ ഇനി എന്തായാലും ഒരു ദിവസം തന്നെ ഞാൻ ഇവിടെ അതിരാവിലെ വരും. പയ്യന്മാരായാലും പയ്യന്മാരെയൊക്കെ വിളിച്ചോണ്ട് വരും. അപ്പോൾ അതായിരിക്കും അടിപൊളി. അപ്പോൾ ഈ ഏറ്റവും മുകളിൽ നിൽക്കുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടാ, അടിപൊളിയാണ്.
അപ്പോൾ ഈ സ്ഥലത്ത് വരണമെന്ന് ഒരുപാട് നാളുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരുപാട് ഒരു പയ്യനെയൊക്കെ ആയിട്ടൊക്കെ വരാനൊക്കെ ആഗ്രഹിച്ചു. അപ്പോൾ പക്ഷേ ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. പിന്നെ ഈ തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലും ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ ഞാൻ ഇപ്പം പോയി വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അതും കൂടെയൊക്കെ എടുക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഈ ചിറ്റിപ്പാറ അറിയപ്പെടുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മീശപ്പുലിമല എന്നാണ്. പിന്നെ ചില ആൾക്കാർ ഇതിനെ മിനി മീശപ്പുലിമല എന്നൊക്കെ പറയാറുണ്ട്. എന്തായിരുന്നാലും അത്രയ്ക്ക് നല്ല കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മീശപ്പുലിമല ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് അവിടുത്തെ കാഴ്ച എങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ച എങ്ങനെയാണ് ഏതാണ് നല്ലതെന്ന് പറയാൻ കഴിയത്തില്ല. പക്ഷേ ഇവിടുത്തെ കാഴ്ച നല്ല കാഴ്ച തന്നെയാണ്. ഇനി അവിടെ ഇനി ഒരിക്കലും മീശപ്പുലിമലയിൽ ഒന്ന് പോകണം. അതും ഒരു കുറേ നാളുകൊണ്ടുള്ള ആഗ്രഹമാണ്. ഇടുക്കിയിൽ പല സ്ഥലങ്ങളിൽ പോയി വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ, പക്ഷെ അതൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ഇവിടെ ഇപ്പം ഭയങ്കര കാറ്റ് കേട്ടോ. പക്ഷേ എല്ലാവരും ഇവിടെ ഈ രാവിലെ ഇവിടെ വരാനാണ് കൂടുതൽ പറയുന്നത്. കാരണം രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മഞ്ഞ കോടയൊക്കെ ഇറങ്ങി നല്ല കാഴ്ചയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു രാവിലെ മാത്രമല്ല, വൈകുന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാലും നല്ല കാഴ്ചകൾ കാണാൻ കഴിയും. കാരണം വൈകുന്നേരം വെയിലില്ലല്ലോ. പക്ഷെ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ കടുക്കും. ഉച്ചയ്ക്ക് ഞാൻ വരാനായിട്ട് പോയാണ്. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഞാൻ ഒരു സ്ഥലത്തൊക്കെ കയറി സമയം ചിലവഴിച്ചതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ആ സമയത്ത് നല്ല വെയിലായിരുന്നു. ഇപ്പം നല്ല എന്തായാലും മഴയുണ്ട്, മഴയുടെ ഒരു കോളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് നോക്കിയാൽ നല്ല കാറ്റ് കേട്ടാ. അപ്പോൾ നമുക്ക് ഒരുപാട് സമയങ്ങൾ ഇവിടെ ഇങ്ങനെ കുറേ പേരെ ഒരുപാട് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് ഇരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടാ. അപ്പോൾ ഒരു 10 വർഷം മുമ്പൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് പറഞ്ഞില്ലേ ഇതേപോലെ വരാനുള്ള വഴിയൊന്നും അങ്ങനെ പ്രോപ്പറായിട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളൊക്കെ അന്ന് വഴിയെത്തിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം വേറെ ഒരു സംഭവം എന്ന് പറയാം, അന്ന് ഇതേപോലെ യൂട്യൂബ് ഒന്നും ഇല്ലല്ലേ, അന്ന് യൂട്യൂബ് വീഡിയോ എടുക്കാൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പം അന്ന് കുറേ പയ്യന്മാരുമായിട്ടൊക്കെ വന്ന്. അപ്പം എനിക്ക് ബേക്കിലായിട്ട് ഒരു ചെറിയൊരു മരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ ആ ഭാഗത്തായിട്ടൊക്കെ. അപ്പം ആ മരത്തിലൊക്കെ നമ്മൾ അന്ന് കയറി ഒരു പയ്യൻ കയറി ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്ന ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ ഇതിൻ്റെ കൂടെ ഈ വീഡിയോയുടെ ആഡ് ചെയ്യുക. അന്ന് ആ മരമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അതൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഒരുപാട് നാളുകൊണ്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ കുറച്ച് നാളുകൊണ്ട് എനിക്ക് ഇടാൻ കണ്ടൻ്റൊന്നുമില്ല. അപ്പം പിന്നെ ഇവിടെ വന്നൊരു വീഡിയോ എടുക്കാന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരുപാട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഇങ്ങനെ വലിയ റീച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം, ഒന്ന് എല്ലാവരും ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പം ശരി, പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.